Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും യു എസ് ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറഞ്ഞ് വീക്കിലി അനാലിസിസിൽ മാർക്ക് ചെയ്തൊരു ഏരിയ ആയിരുന്നു റെസിസ്റ്റൻസ്. ആ റെസിസ്റ്റൻസിൽ നിന്ന് ഇന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് എവിടെ വരെ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കേണ്ടതുണ്ട്. അതുപോലെ ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതും വീക്കിലിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെയും ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതും വീക്കിലിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്. തൽക്കാലം ഇന്ന് അവിടെ എത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അത് രണ്ടും ഇന്നത്തെ അനാലിസിസിൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. മാർക്കറ്റിൽ കാര്യമായിട്ട് ന്യൂസുകളൊന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഗോൾഡ് ആയതുകൊണ്ട് പറയാനും കഴിയില്ല. നമുക്ക് ന്യൂസ് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ് ചെയ്യാൻ വേണമെന്നൊന്നുമില്ല. ന്യൂസ് ഇല്ലാത്ത ദിവസങ്ങളിലും ഗോൾഡ് നല്ല രീതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുന്ന ആളുകൾ മാക്സിമം പ്രൈസ് ആക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കിയതിനു ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഫോർവേഡ് ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിലൊരു ബെയറിഷ് കാണിക്കുന്നുണ്ട്. ഒരു ബെയറിഷ് കാണിക്കുന്ന ഒരു പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ, ഈ ലൈനായിരിക്കും എന്നുള്ളത്. ഏറെക്കുറെ അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് വീണ്ടും ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു എത്താൻ സാധ്യത ഉള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു ലൈനാണ്. അപ്പൊ ഈ ലൈൻ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഫോർ അവറിലേക്ക് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതിലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്ന് മാർക്കറ്റ് ഓൾറെഡി റീടെസ്റ്റ് ചെയ്ത് പോയതാണ്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് പോയതാണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെയും സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയ ഇനിയും റീടെസ്റ്റ് ചെയ്ത് പോയതാണ്. അപ്പൊ ഇതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു സപ്പോർട്ട്, അതായത് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഒരു സോൺ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നെക്സ്റ്റ് മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഏരിയയിലേക്കായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അൾട്ടിമേറ്റ് ആയ അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിലുള്ള ഒരു ഏരിയനെ വീണ്ടും നമ്മൾ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഡയൽ ഇത് അവോയ്ഡ് ചെയ്തായിരുന്നു, എങ്കിലും നമ്മൾ ഫോർ അവറിൽ അത് എടുക്കുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഫോർ അവറിൽ ഓൾ ടൈം ഹൈ ഉണ്ട്. ഓൾ ടൈം ഹൈനെ എടുക്കുന്നുണ്ട്. ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് ഇന്നൊരു പക്ഷെ എത്താൻ സാധ്യത കുറവായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. എങ്കിലും അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസ് ഓൾറെഡി വന്ന് എടുത്തതാണ്. ഒരു ചെറിയൊരു ഏരിയ ഇനിയും ബാലൻസ് ഉണ്ട്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇത്രയാണ് ഫോർ അവറിലുള്ളത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് ഒന്ന് പോവാം. വൺ അവറിലേക്ക് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് കറക്റ്റായിട്ടൊരു സപ്ലൈ സോണിൽ നിന്നാണ് റിവേഴ്സിൽ വന്നിരിക്കുന്നത്. അതിന് താഴെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസിനെ റെസ്പെക്ട് ചെയ്യാതെ സപ്ലൈ സോണിൽ നിന്ന് മാർക്കറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് ഒരു വലിയ വീഴ്ച വന്നിട്ടുണ്ട്. നമ്മുടെ വീക്ക്ലി അനാലിസിസിൽ ഇത് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ നല്ല രീതിയിൽ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. ഇനി എങ്ങോട്ടാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതെന്നുള്ള വൺ അവറിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം ഈ ഏരിയ ആയിരുന്നു. ഈ ഏരിയയിലേക്ക് ഓൾറെഡി മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് മാർക്കറ്റ് ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ അതിനെ റെസ്പെക്ട് ചെയ്യുമോ എന്നുള്ള ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊക്കെ നല്ലൊരു സപ്പോർട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. ആ ഒരു സപ്പോർട്ടിനൊക്കെ നമുക്ക് മാർക്ക് ചെയ്തിടാം. പക്ഷേ മാർക്ക് ചെയ്തിടാം അവിടെ വന്നൊരു പക്ഷേ മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ വന്നിട്ടും മാർക്കറ്റ് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കാം. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ ഫോർ അവറിന്റെ ഏരിയ ഉണ്ട്. ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ഇപ്പൊ കറന്റ്ലി ഒരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. എന്ന് വെച്ചാൽ മാർക്കറ്റ് വലിയ രീതിയിൽ സെല്ലാവാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ആയിരുന്നു. എന്തായാലും നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഒന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ റെസ്റ്റ് ചെയ്തിട്ട് മുകളിൽ മുകളിലോട്ട് പോയി. അപ്പൊ ഇനിയൊരു മാർക്കറ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നിന്നിട്ടൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ നിന്ന് ഓപ്പർച്യൂണിറ്റി ഇതിന്റെ ഇതായിരിക്കണം. ഒരുപക്ഷെ സ്റ്റോപ്പ് ലോസ് വരുന്നു, വലിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ താഴോട്ടേക്ക് വരുന്നത് വൺ is to എന്നുള്ള ഏറെക്കുറെ വൺ is to എന്നുള്ളൊരു ഇതിലേക്ക് വരു കിട്ടുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് വരികയാണെങ്കിൽ ഇനി അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ മൾട്ടിപ്പിൾ ഏരിയാസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയി ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് എൻട്രി കൺഫർമേഷൻ ഈ പറഞ്ഞ ഏരിയയിൽ നിന്ന് എൻട്രി കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ സെൽ എൻട്രി ഉണ്ട്. അല്ല ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ് നല്ലൊരു രീതിയിൽ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, സ്ട്രക്ചർ ബ്രേക്ക് ഒക്കെ തന്നു നല്ല രീതിയിൽ കൺഫർമേഷൻ കിട്ടി വീണ്ടും റീടെസ്റ്റ് വരികയാണെങ്കിൽ വീണ്ടും ഈ ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ഇവിടേക്ക് മാക്സിമം ടാർഗറ്റ് വെക്കുക, ഇതിനെ മുകളിലോട്ട് പോവാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ റെസ്റ്റ് ചെയ്താണ് ഒരു, പിന്നെ മാത്രമല്ല ഇവിടെ ഒരു ഇംബാലൻസും കൂടി കാണുന്നുണ്ട്. ആ ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ഇത്രയാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ബൈ എൻട്രി, സെൽ എൻട്രി.
ഇനി ബൈ എൻട്രിക്ക് ഒരു സാധ്യത എന്നും കൂടി പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു ഏരിയ, ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് റെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കൺസോളേഷൻ ചെയ്ത ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വന്നിട്ട് ഇവിടെ നിന്ന് ഒരു കൺസ് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ എൻട്രി ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് വരികയാണ്, നല്ല രീതിയിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലാസ്റ്റത്തെ സ്ട്രക്ചറിലേക്ക് മാത്രം ടാർഗറ്റ് വെക്കുക. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് നിർബന്ധമായും വെക്കുക. വീഴ്ചയായതുകൊണ്ട് അല്ലെങ്കിൽ താഴോട്ടേക്ക് വരുന്നത് കൊണ്ട് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ അവറിൽ വളരെ സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന മറ്റൊരു ഏരിയയും കൂടി ഇവിടുന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ കൺഫർമേഷനും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുക. ഹയർ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ചെറിയ ടൈം ഫ്രെയിമിൽ നിന്ന് കൺഫർമേഷൻ എടുത്തിട്ട് ക്വിക്ക് പ്രോഫിറ്റ് എടുത്തിട്ട് ബൈ അവോയ്ഡ് ചെയ്യാം. ഇനി സെല്ലെന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഏരിയയുടെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും സൂക്ഷിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോവാം. അപ്പോൾ അതിനുശേഷമായിരിക്കാം വീണ്ടും സെല്ലിംഗ് വരുന്നത്. എനിവേ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് വൺ അവറിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ നിന്ന് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ അനാലിസിസ്. ഇനി നമുക്ക് ഓയിലിലേക്ക് പോവാം. യു എസ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ആ ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, ആ ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഫോർ അവറിലേക്ക് പോരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് ഏരിയയെ അപ്രോച്ച് ചെയ്ത് അവിടെ നിന്നിട്ട് ഒന്ന് ചെറിയ ഒന്ന് രണ്ട് വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് സപ്പോർട്ട് എടുക്കാനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എവിടം വരെ വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫോർ അവറിൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫോർ അവറിൽ നല്ലൊരു സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് തന്ന് ബ്രേക്ക് ചെയ്ത് തരുന്ന സമയത്ത് ഇവിടെ ഒരു മൈനറായിട്ടുള്ളൊരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ക്യാൻഡിൽ, ഒരു പോസിറ്റീവ് ക്യാൻഡിൽ, അതായത് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഒരു ഏരിയ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ ഒരു പക്ഷേ മാർക്കറ്റ് അവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ച സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ഏരിയ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്. എങ്കിരുന്ന എന്നിരുന്നാൽ പോലും അതിന് താഴോട്ട് ഒരു നല്ലൊരു ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. നോക്കിയാൽ കാണാം ഇവിടേക്ക് റീടെസ്റ്റ് ചെയ്ത് മാർക്കറ്റ് ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഇവിടെ സ്ട്രക്ചറൽ ചേഞ്ചോ മറ്റോ കാര്യങ്ങളോ തന്നിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഏരിയയിലേക്കായിരിക്കാം.
അപ്പോൾ ഈ ഒരു ഏരിയയുടെ താഴെ, അതായത് നമ്മൾ വരച്ചു വെച്ച് നേരത്തെ എല്ലാം വരച്ചു വെച്ചതാണ്, എങ്കിൽ കൂടി ഒരിക്കൽ കൂടി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഏരിയ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്താലും അതിന് താഴെ മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് മാർക്ക് ചെയ്തിടാം. അപ്പോൾ ഇത്രയാണ് വൺ അവറിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എന്തെങ്കിലും എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. അത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി വെക്കാം. ആ ഒരു എൻട്രി നല്ല രീതിയിൽ താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയയിലേക്ക് എത്തണം. സ്റ്റോപ്പ് ലോസ് ഇത്രയെങ്കിലും വെക്കണം. പക്ഷേ സ്റ്റോപ്പ് ലോസിൽ വൺ is to കിട്ടുന്നില്ല, എങ്കിലും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി അല്ലെങ്കിൽ കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് സ്റ്റോപ്പ് ലോസ് നോക്കുക, നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടേക്ക് വരെ ടാർഗറ്റ് എത്താനുള്ള സാധ്യതയുണ്ട്. ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇതിലേക്ക് എത്താനുള്ള സാധ്യത കുറച്ചുകൂടി കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ മാർക്കറ്റ് അവിടെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അതിന് ശേഷം മാത്രം അത് കണ്ടിന്യൂ ചെയ്യണോ അതോ എക്സിറ്റ് ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കുക. അതിന് താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇംബാലൻസുകളുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഡിമാൻഡ് സോണുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും സെൽ എൻട്രി കാണുന്നുണ്ട്. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് എക്സ്പെക്ട് ചെയ്യുന്ന ഏരിയ ഈ ഒരു ഏരിയയിൽ എവിടേക്ക് എവിടേക്കെങ്കിലും എത്തുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റിവേഴ്സൽ സൈൻ കാണിക്കുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലോ മറ്റോ കാണിക്കുകയാണെങ്കിൽ ബൈ എൻട്രി എടുക്കാം. അങ്ങനെ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റ് ടാർഗറ്റ് ഒക്കെ ഇതിൽ വെക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വെക്കണം. സെക്കൻഡ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം. തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഹൈയിലേക്ക് വെക്കാവുന്നതാണ്. അപ്പൊ ഇതെല്ലാം സൂക്ഷിച്ച് അല്ലെങ്കിൽ ട്രേഡ് എടുക്കുന്ന സമയത്ത് ഓർത്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജീസ് മറ്റെന്തെങ്കിലും വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അതിന് വർക്ക് ആവുന്നുണ്ടെങ്കിൽ അതും ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇപ്പൊ തൽക്കാലം ഒരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. ആ സെല്ലിംഗ് പ്രഷർ ഇവിടം വരെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ട്രേഡ് റൂട്ടിന്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പൊ ഇന്നും പതിവ് പോലെ പറയുന്ന പോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യുക.